J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കാശ് മേള, അതിൽ കാശ് മേളയിൽ പണക്കാറ്റ് എന്ന് പറഞ്ഞ ടാസ്ക്കാണ് ഇപ്പോൾ ബിഗ് ബോസിൽ പൂർത്തിയായിരിക്കുന്നത്. അപ്പം അതിൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് ആണ് നമ്മൾ തരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പണക്കാറ്റ്, അപ്പോൾ ഇതിനൊരു ക്രമം ഉണ്ടാക്കണം ആദ്യം. അതായത് ആദ്യം മത്സരിക്കാൻ പോകുന്ന ആൾക്കാർ ആരാണെന്നുള്ള ഒരു ക്രമം ഉണ്ടാക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ആദ്യം പോണവർക്ക് മുൻതൂക്കം കൂടുതലാണ്. ഓക്കെ, അമ്പതിനായിരം രൂപയാണ് ടോട്ടലി ക്യാഷ് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആക്ടിവിറ്റി ഏരിയയിൽ. അപ്പോൾ ആദ്യം ഒരു വലിയ ബൗളിനകത്ത്, ബൗൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർട്ടി അവിടുത്തെ ബിഗ് ബോസിലത്തെ ആ പ്രോപ്പർട്ടിക്കകത്ത് ഇവർ നമ്പേഴ്സ് എഴുതിയിട്ട് അതിനകത്തിട്ട് ഷഫിൾ ചെയ്ത് ഓരോരുത്തർ തല തിരിഞ്ഞിട്ടൊക്കെ എടുത്തു. നെവിന് ഇതിനകത്ത് മത്സരിക്കാൻ സാധിക്കില്ല. ബാക്കി ഏഴ് പേരാണുള്ളത്. ഒന്നാം നമ്പർ കിട്ടിയത് ഷാനവാസിനാണ്, രണ്ടാം നമ്പർ കിട്ടിയത് നൂറയ്ക്കാണ്, മൂന്നാം നമ്പർ അക്ബറിന്, നാലാം നമ്പർ സാബുമാൻ, അഞ്ചാം നമ്പർ ആദില, ആറാം നമ്പർ അനുമോൾ, ഏഴാം നമ്പർ അനീഷ്. അങ്ങനെയാണ് ക്രമീകരണം നടന്നത്. എന്താണ് ടാസ്ക് എന്ന് പറയാം. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ടേബിൾ ഫാൻ ഉണ്ട് കറങ്ങുന്നത്. ആ ഫാനുമേ പത്ത് ഡിസ്പോസിബിൾ ഗ്ലാസ്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ടല്ലോ, അത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് ഈ ഫാനുമേ. ഇവിടെ ഫാനാണെങ്കിൽ കുറച്ച് ദൂരം ഒരു അമ്പത് മീറ്റർ അകലെയായിട്ട് ഒരു പെഡൽസ്റ്റൽ, അതിൻ്റെയും അത്ര തന്നെ ദൂരം കണക്കാക്കിയിട്ട് ഒരു മാ അടുത്ത പെഡൽസ്റ്റലുണ്ട്. ഈ പെഡൽസ്റ്റലിൽ ഒരു ബൗളിൽ ബോളുകൾ വെച്ചിട്ടുണ്ട്, കുഞ്ഞി ബോളുകൾ. ഈ ബോളുകൾ ഈ നടുക്കിലത്തെ പെഡൽസ്റ്റലുമേ കുത്തിച്ചിട്ട് ഈ ഗ്ലാസ്സുകളിലേക്ക് വന്ന് വീഴണം. ഈ പത്ത് ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സിൽ അയ്യായിരം രൂപയാണ്. അങ്ങനെ ഓരോ ഗ്ലാസ്സുകളിലും വീഴുമ്പോൾ പത്ത് ഗ്ലാസ് ഉണ്ട്. അപ്പം അങ്ങനെ അമ്പതിനായിരം രൂപയാവും. അത് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആദ്യം ഷാനവാസാണ് മത്സരിക്കാൻ വരുന്നത്. ഷാനവാസ് വന്നു. ആക്ടിവിറ്റി ഏരിയയിൽ നല്ലോണം മോടി പിടിപ്പിച്ചിട്ടുണ്ട്. ആ ക്യാഷ് മേളയാണല്ലോ, അപ്പം നല്ല രീതിയിൽ എന്താ പറയുക, ഒരു മേളയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അലങ്കോല അലങ്കാരപ്പണികളും അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ആദ്യം വരുന്നത് ഷാനവാസാണ്. ഷാനവാസ് എറിഞ്ഞാൽ രണ്ടെണ്ണം, രണ്ട് ബൗള് ഓരോ ഗ്ലാസ്സിൽ വെച്ച് വീഴും. അങ്ങനെ ഷാനവാസിന് പതിനായിരം രൂപ കിട്ടി. ഒരു ഗ്ലാസ്സിൽ തന്നെ ഈ ഇപ്പം നമ്മൾ ഓൾറെഡി ഒരു ഗ്ലാസ്സിലൊരു ബോൾ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിലേക്ക് ഒരു ബോൾ വന്നാൽ കൂട്ടില്ല. പിന്നെ ഒരു ഗ്ലാസ്സിൽ ഒരൊറ്റ ബോളേ പാടുള്ളൂ. അതിപ്പോൾ ഷാനവാസ് ഇട്ട ബോള് എടുക്കാൻ എടുക്കാനും പാടില്ല. ബാക്കിയുള്ള ഗ്ലാസ്സുകളിൽ വേണം അടുത്ത് വരുന്ന ആൾക്കാർ ഇടാനായിട്ട്. അതാണ് ഗെയിം. നൂറ വന്നു. നൂറ വന്നിട്ട് നൂറയ്ക്കൊന്നും കിട്ടുന്നില്ല. പിന്നീട് അക്ബറാണ് വരുന്നത്. അക്ബറിന് പതിനായിരം രൂപ കിട്ടും.
അതുപോലെ സാബ്മാൻ വരുന്നു, സാബ്മാൻ ഒന്നും കിട്ടില്ല. ആദില വരുന്നു, ആദിലയ്ക്കൊന്നും കിട്ടുന്നില്ല. അനുമോള് വരുന്നു, അനുമോൾക്ക് അയ്യായിരം രൂപ കിട്ടും. അനുമോൾ അവിടെ ഒരു ഫൗള് കാണിച്ചിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നി അത് ഫൗളാണെന്ന്. അത് ഫെയറല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മാർക്കിൽ നിന്നിട്ട് വേണം എറിയാനായിട്ട്. ഇവള് ആ മാർക്കിൽ നിന്നും വളരെ ദൂരത്ത് നിന്നിട്ടാണ് കാല് വെച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ബിഗ് ബോസ് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. ഓക്കെ, അനീഷ് വന്നു, അനീഷിനൊന്നും കിട്ടിയില്ല. അങ്ങനെ ഈ അമ്പതിനായിരം രൂപ ഒരുക്കി വെച്ചിടത്തുനിന്ന് ഇവർക്ക് നേടാനായത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. അതിൽ ഷാനവാസിന് പതിനായിരം കിട്ടി, അക്ബറിന് പതിനായിരം കിട്ടി, അനുമോൾക്ക് അയ്യായിരം കിട്ടി. അങ്ങനെ ടാസ്ക് പൂർത്തിയായി. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.